വടക്കാഞ്ചേരി വാഴക്കോട് ടെമ്പോ ട്രാവലർ മറിഞ്ഞ് അപകടം തൃശൂർ സ്വദേശികളായ രണ്ടു പേർക്ക് പരിക്ക് ഒരാൾക്ക് ഗുരുതര പരിക്ക് പരിക്കേറ്റവരെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന ഇന്നലെ രാത്രി പന്ത്രണ്ടോടെയായിരുന്നു അപകടം തൃശൂർ സ്വദേശികളായ രണ്ടു രണ്ടുപേരാണ് വണ്ടിയിലുണ്ടായിരുന്നത് ഇതിൽ മുപ്പത്തഞ്ച് വയസ്സുള്ള സെവിനാണ് സാരമായി പരിക്കേറ്റത് സെവിൻ്റെ വലത് കൈ അറ്റുതൂങ്ങിയ നിലയിലായിരുന്നുവെന്ന് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു വാഴക്കോടുള്ള പെട്രോൾ പമ്പിന് പരിസരത്ത് വെച്ചായിരുന്നു അപകടം തൃശൂർ ഭാഗത്തേക്ക് വന്നിരുന്ന ടെമ്പോ ട്രാവലറാണ് നിയന്ത്രണം തെറ്റി മറിഞ്ഞത് റോഡിൻ്റെ വശത്ത് ഇറക്കി വെച്ചിരുന്ന സിമന്റ് ഘട്ടങ്ങളിൽ കയറിയ ശേഷം കുത്തനെ മറിയുകയായിരുന്നു അപകട സമയത്ത് ശക്തമായ മഴയുണ്ടായിരുന്നു സ്പെയർ പാർട്സ് വിൽപ്പന കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത് ഷൊർണൂരിൽ നിന്നും എത്തിയ നൂറ്റിയെട്ട് ആംബുലൻസ് പ്രവർത്തകർ പരിക്കേറ്റവരെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു ഹൈവേ പോലീസും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്